Namaste, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തിരിച്ച് നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ എന്നും നിങ്ങൾക്ക് തമ്മിലുള്ളൊരു ഫ്യൂച്ചർ എനർജി എങ്ങനെയാണെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങളുടെ എനർജി കണക്റ്റഡ് ആണോ കറക്റ്റ് ആണോ എന്നറിയാൻ അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ആയിരിക്കും. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് പോസിറ്റീവായിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇതിനകത്ത് ഒരു എനർജി പോലും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയുമില്ല. മാത്രമല്ല, നമ്മൾ ഏത് മനസ്സോടു കൂടിയാണോ എന്ത് ചിന്തകളോടു കൂടിയാണോ ഒരു കാര്യത്തെ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നത്, അതുപോലുള്ളൊരു സിറ്റുവേഷൻസ് നമ്മളിലേക്ക് വന്നു ചേരുകയും വെറുതെ ബാഡ് കർമ്മ എനർജി കണക്റ്റ് ചെയ്യാൻ നിൽക്കുകയും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഇത് വിശ്വാസവും അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യാനും പൂർണ്ണതയോടുകൂടി കേൾക്കാനും പറ്റുന്നവർക്ക് മാത്രമാണ് ടാറോ റീഡിങ്സുകൾ കണക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്ന ഗൈഡൻസ് അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു പാത ഓപ്പണിംഗ് ആക്കി തരുന്നത്, ചില കാര്യങ്ങളെക്കുറിച്ച് നല്ല രീതിയിലുള്ള ഉള്ളൊരു ക്ലാരിഫിക്കേഷൻ നൽകുന്നത് ഒക്കെയാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ നോക്കിയിട്ട് ഇതിനകത്ത് മാർച്ച് മാസക്കാരുടെയും ജനുവരി മാസക്കാരുടെയും എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. വേറെ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി വന്നിട്ടില്ല. പക്ഷേ എന്നാൽ തന്നെ നിങ്ങൾക്കത് റെസനേറ്റ് ആകുമെന്ന് മനസ്സിലാക്കുക. നമ്മൾ അതിനകത്ത് കൊടുക്കുന്ന ആ ഒരു പ്രാർത്ഥന വിശ്വാസമാണ് നമ്മളിലേക്ക് റെസനേറ്റ് ആയി വരുന്നത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യത്തിന് ടെൻ ഓഫ് സോഴ്സ് എനർജിയാണ് വന്ന് നിൽക്കുന്നത്. അവരൊരു പെയിൻ എനർജിയിലാണ്, ഒരു ആത്മസംതൃപ്തി ഇല്ലായ്മയിലാണ് അവർ നിൽക്കുന്നത്. മാത്രമല്ല ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നതായിട്ടും അതല്ലെങ്കിൽ ചില പ്രതിസന്ധി ഘട്ടങ്ങളുടെ ഒരു എൻഡിങ്ങിൽ ചെന്ന്, അതായത് ഏറ്റവും മൂർച്ച ടോപ്പായ ഒരു എനർജിയിൽ, അതായത് പ്രോബ്ലംസിൽ ചെന്ന് നിൽക്കുന്നതായിട്ടുമാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് ചില വ്യക്തികൾ ചിന്തിക്കുന്നത് ഇത് മൂവ് ഓൺ ചെയ്യുക, എൻഡ് ആക്കുക എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ച് നമുക്ക് ഈ ഒരു എനർജി കണക്റ്റഡ് ആകുമ്പം അവർക്കൊരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം നടപ്പിലാക്കേണ്ടി വരുന്നു എന്നും, അതല്ലെങ്കിൽ അവർക്ക് ആ ഒരു റിലേഷനെ, നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷനെ കണക്ട് ചെയ്ത് ഒരു നീതി കിട്ടേണ്ടതായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നീതി നൽകേണ്ടതായിട്ടുണ്ട് എന്നും കരുതുന്നുണ്ട്. ചിലരൊക്കെ ഒരു ന്യൂ ബിഗിനിങ്ങും ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്താണേലും മൂന്ന് അവസ്ഥകളിലൂടെയാണ് ഈ ഒരു എനർജി കടന്നു പോയിരിക്കുന്നത്. ചിലർ ഉൾവലിഞ്ഞ് നിൽക്കുന്നു, എൻഡാക്കാനുള്ളൊരു മാനസികാവസ്ഥ, ഒരു മാനസിക പിരിമുറുക്കം, എന്തൊക്കെയോ രീതിയിലുള്ള മൈൻഡ് കോൺഫ്ലിക്റ്റുകളിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമെന്ന് പറയുന്ന ആ ഒരു റിലേഷനെ കാണുന്നത്. ചിലതൊക്കെ ഫാമിലി എനർജി, ഭാര്യഭർതൃ ബന്ധത്തിൻ്റെ ശക്തമാകുന്ന എനർജി കണക്റ്റഡ് ആകുന്നിടത്ത് ഇത് ന്യായം നടപ്പിലാക്കേണ്ടി വരും. ജഡ്ജ്മെൻറ്റ്, നീതിക്ക് അല്ലെങ്കിൽ ന്യായത്തിന് വിട്ടുകൊടുക്കേണ്ടി വരുന്നു എന്നും ഒരു പുതിയ തുടക്കം ഈ ഒരു റിലേഷനിൽ ഉണ്ടാവേണ്ടതായിട്ടുള്ള ചില സാഹചര്യങ്ങൾ, അതായത് ചിൽഡ്രൻസിനെയൊക്കെ കണക്റ്റ് ചെയ്ത് നോക്കുമ്പം അവർക്ക് ഒരു ന്യൂ ബിഗിനിങ്ങിനെ കുറിച്ച് അവർ ആഴത്തിൽ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. പക്ഷേ ഇത് ഇമോഷൻസ് ഉണ്ടായിട്ട് തോന്നുന്നതല്ല കേട്ടോ. അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. ഇമോഷണലി അല്ല, അവരുടെ ആ ഒരു കടമ പൂർത്തിയാക്കിയേക്കാം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ പേഴ്സണ് ഇതിനകത്ത് ഇമോഷൻസ് ഒന്നും കടന്നു വന്നിട്ടില്ല ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജിയിൽ കേട്ടോ. അപ്പം കുറേ വ്യക്തികളെ സംബന്ധിച്ച് ഈ ഒരു റിലേഷനിൽ നിന്നും മൂവ് ഓൺ ചെയ്യുക എന്നുള്ള സിറ്റുവേഷൻസിൽ നിങ്ങളിൽ നിന്നും മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തെയാണ് കാണിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങൾ നൽകുന്ന സ്നേഹത്തിൻ്റെ ഒരു പാതി പോലും, ഒരു പകുതി പോലും അവരുടെ ഉള്ളിലില്ല. അവരെ സംബന്ധിച്ച് അവരെന്താണോ അനുഭവിക്കുന്നത്, അവരുടെ കൺമുന്നിൽ എന്താണോ കാണുന്നത് അതനുസരിച്ച്, അല്ലാണ്ട് മറ്റൊരാളുടെ മനസ്സിനെ മനസ്സിലാക്കാനോ അവരുടെ പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിനെ അക്സെപ്റ്റ് ചെയ്യാനോ ഒന്നും സാധിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയല്ല. അവരെന്താണോ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അതായത് ഇമോഷൻസ് ഒന്നും, മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും വലിയ പ്രാധാന്യം കൽപ്പിക്കാതെ ആ ഒരു പേഴ്സണിൻ്റെ സ്റ്റാൻഡിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ചിന്തകളിൽ നിന്നും ഈഗോയിൽ നിന്നൊന്നും പുറകോട്ട് വരാനോ അല്ലെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കാനോ തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് നോക്കുമ്പം തീർച്ചയായിട്ടും ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ് കേട്ടോ. അതായത് അതുകൊണ്ട് തന്നെയാണ് ഒരു പേഴ്സൺ വളരെ പെയിനായിട്ടും മറ്റൊരു പേഴ്സൺ യാതൊരുവിധ വിഷമങ്ങളോ യാതൊരുവിധ പ്രോബ്ലംസോ അനുഭവിക്കാതെ നിൽക്കുന്നത്. അതായത് നിങ്ങൾക്ക് തമ്മിലുള്ള റിലേഷനിൽ കണക്റ്റഡ് ആകേണ്ട സമയം അല്ലെങ്കിൽ തിരിച്ചറിവിൻ്റെ സമയമില്ല ആയിട്ടില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഒരാൾ ആഴത്തിലാണ് സ്നേഹിക്കുന്നത്. ആ ഒരാളെ സംബന്ധിച്ച്, അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഈ വ്യക്തിയെ ആഴത്തിൽ സ്നേഹിക്കുന്നു, ഇവരുടെ തിരിച്ചു വരവിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു. നിങ്ങൾ എന്ത് വിട്ടുവീഴ്ചയ്ക്കും എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും നിങ്ങൾ തയ്യാറാകുന്നു. അതുപോലെ നിങ്ങൾക്ക് മുന്നിൽ ബ്ലോക്കേജുകൾ, തടസ്സങ്ങളുണ്ട്, എന്നാലും നിങ്ങൾ അതിനെ പ്രതിരോധിച്ച് അല്ലെങ്കിൽ ആ തടസ്സങ്ങളെ മറികടക്കാൻ നിങ്ങൾ തയ്യാറാകുന്നു. നിങ്ങൾ ഏതാണ് ഏതറ്റം വരെയും ഈ ഒരു ബന്ധത്തിന് വേണ്ടി പോകാൻ തയ്യാറാകുമ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളിൽ നിന്ന് ഫേസ് മാറ്റുന്നു, അതായത് മുഖം തിരിച്ചു കളയുന്ന ഒരു സിറ്റുവേഷൻസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലെ യാത്രയാണ്.
അതാണ് ഒരു സോളിന് എത്രത്തോളം പെയിൻഫുൾ ആകുന്നു അതനുസരിച്ച് മറ്റേ സോളിന് മൂവ് ഓൺ ചെയ്യാൻ പറ്റും, അത് വിട്ടുപോകുമെന്നാണ് പറയുന്നത്. അതേസമയം നിങ്ങളുടെ പെയിനും നിങ്ങളുടെ ഈ ഒരു ആഴത്തിലുള്ള ഈ ഒരു ഇമോഷൻസ് ഒരു അഡിക്ഷനും കുറയുമ്പം നിങ്ങളിലേക്ക് പെട്ടെന്ന് ഈ ഒരു പേഴ്സൺ അട്രാക്റ്റഡ് ആകുമെന്ന് കൂടി മനസ്സിലാക്കുക. എന്താണെങ്കിലും ഒരു ഡിഫി ഡിസിഷൻ എടുക്കാൻ ഈ ഒരു പേ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഒരു എന്താ പറയുക, ഒരു സ്റ്റക്ക് എനർജിയിലാണ്, അതായത് ഇമോഷണൽ സ്റ്റക്നെസ് ആണ്. ചിലപ്പോൾ നിങ്ങൾ കാണിക്കുന്ന സ്നേഹം അവർക്കൊരു ശ്വാസം മുട്ട് പോലെ ഫീൽ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങളെ അവർ ഭയപ്പെടുന്നു. ഇതിനകത്തൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ കയറി വന്നിരിക്കുന്നത് കൊണ്ട് നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നത് ഫാമിലി എനർജിക്ക് അപ്പുറത്തേക്ക് കുറച്ച് ആളുകൾക്കൊരു ശ്വാസം മുട്ടിനെയും ഭയത്തെയും കാണിക്കുന്നു. അതായത് നിങ്ങളിലേക്ക് പൂർണ്ണമായും ചേരുക എന്നതൊരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായമാണോ എന്ന് ചിന്തിക്കുന്നു. എന്നാൽ പകുതി റിലേഷൻ്റെ എനർജി നമുക്ക് നോക്കുമ്പം നിങ്ങളിൽ ന്യായം നടപ്പിലാക്കണം. എൻഡിങ് എനർജിയിൽ, അതായത് പെയിൻഫുള്ളാകുന്ന കാര്യങ്ങളെയൊക്കെ ഒരു എൻഡിങ് എനർജിയിൽ എത്തിയിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു മാറ്റം വരുത്തണം. ലൈഫിലൊരു പുതിയ തുടക്കം വേണമെന്ന് അവർ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് എപ്പോഴും കിട്ടുന്ന റീഡിങ്സ് പോലെ കർമ്മയാണ് നമ്മളുടെ വ്യൂവേഴ്സിന് ഏറ്റവും കൂടുതൽ നേരിടുന്നത്. നിങ്ങൾക്ക് മറ്റൊരു പ്രശ്നവുമല്ല, നിങ്ങൾ തമ്മിൽ ആഴമുള്ളൊരു റിലേഷനാണ്, നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആകേണ്ടവരാണ്. നിങ്ങൾ തമ്മിൽ സ്നേഹത്തിനെ ആണെങ്കിലും എന്ത് കാര്യങ്ങളെ ആണെങ്കിലും കൈമാറേണ്ടതാകുന്ന ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള വ്യക്തികളാണ്. പക്ഷേ ഇതിനകത്ത് പറയാൻ പറ്റുന്നത് നിങ്ങൾ കർമ്മ നേരിടുന്നുണ്ട്. ഒന്നെങ്കിൽ പാസ്റ്റ് ലൈഫ് കർമ്മയാവാം, അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ചെയ്തു പോയ ചില പ്രവർത്തികളുടെ ഫലമാവാം. നിങ്ങൾ ശരിക്കും ശക്തമാകുന്ന ഒരു കർമ്മ എനർജിയെ നേരിടുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അതൊരു ജഡ്ജ്മെൻ്റാണ്. ആ ഒരു കർമ്മയ്ക്ക് നിങ്ങളൊരു ജഡ്ജ്മെൻറ്റ്, ന്യായം നടപ്പിലാക്കേണ്ട കർമ്മയാണ്. അതായത് തിരുത്തേണ്ട ഒരു കർമ്മ പാസ്റ്റിൽ ഒന്നെങ്കിൽ നിങ്ങളുടെ ലൈഫിലുണ്ട്, അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ മറ്റേതെങ്കിലും ഒരു പേഴ്സണോട് നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഒരു തിരുത്തൽ നടത്തേണ്ടതായ ഒരു സാഹചര്യം നിങ്ങളിലോ നിങ്ങളുടെ പേഴ്സണിലോ ഉണ്ട് എന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിലേഷനെ കുറിച്ചൊരു പൂർണ്ണതയും കിട്ടാത്തത്. കൂടാതെ തന്നെ ഒരു ബ്ലൈൻഡ്നെസ് എനർജിയും അതിനോടൊപ്പം തന്നെ ഇമോഷണൽ ബ്ലോക്കേജും കാണുന്നത്. ഇതിനപ്പുറത്തേക്ക് നമുക്ക് പറയുകയാണെങ്കിൽ ആ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ഇമോഷൻസ് ഇല്ല കേട്ടോ. ഈ ഒരു റിലേഷനിൽ നമ്മൾ ചിന്തിക്കും പോലെ നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന പോലെ ഒരു വെയിറ്റിംഗ് എനർജിയും ഇല്ല, ഇമോഷൻസും ഇല്ല. പിന്നെ ഒരു ജഡ്ജ്മെൻറ്റ്, ഫാമിലി പരമായിട്ടുള്ള ഭാര്യഭർത്തൃ ബന്ധത്തിൻ്റെ എനർജിയിൽ ഒരു ജഡ്ജ്മെൻറ്റ് നടപ്പിലാക്കണം, ഒരു ജഡ്ജ്മെൻറ്റ് അവിടെ വേണമെന്നുള്ള ഒരു ചിന്ത അവരെ അലട്ടുന്നു. ഒരു ന്യൂ ബിഗിനിങ് ചെയ്താലോ എന്നുള്ള ഒരു തോന്നൽ അവരിലേക്ക് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു റിലേഷനെ കാണാൻ പറ്റുന്നത് അവർക്കൊരു കൺഫ്യൂഷനാണ്. ശരിക്കും സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത വിധം അവർ കൺഫ്യൂസ്ഡ് എനർജിയിൽ നിൽക്കുന്നതായിട്ടും അവർക്ക് ഒന്നിലധികം കാര്യങ്ങൾ അവരുടെ മുന്നിലുണ്ട്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അല്ലാതെ വേറെ മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഉണ്ട് അവരുടെ ലൈഫിൽ.
ചിലപ്പോൾ അത് കരിയർ പദ പരമാകുന്ന കാര്യങ്ങളാവാം, എന്തെങ്കിലും ഒരു ന്യൂ പ്രോജക്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്നതാവാം, അതല്ല എങ്കിൽ മറ്റൊരു റിലേഷൻ്റെ എനർജി ആവാം, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആകാം, അല്ലെങ്കിൽ ലീഗൽ പരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളോ പുതിയ കോൺട്രാക്റ്റ് ചെയ്തിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്കപ്പുറത്തേക്ക് അവർക്ക് മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഉണ്ട്. അവരുടെ ലൈഫിൻ്റെ ഫ്യൂച്ചർ സക്സസ് എന്ന് ചിന്തിച്ചുള്ള അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് വേണമെന്ന് ചിന്തിക്കുന്ന അവരും ഒന്നും നോക്കാതെ എടുത്ത് ചാടിയ ഒരു സിറ്റുവേഷൻസ് അവരുടെ ലൈഫിലുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇമോഷണലി നിങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇമോഷൻസിനെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അവരത് പുറമെ പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ ഇമോഷൻ, നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സണെ അട്രാക്റ്റ് ചെയ്യാനും അവരെ ഹോൾഡ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ അവരെ ചിലപ്പോൾ ഒരു രീതിയിൽ പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിച്ചിട്ടില്ല ഇത്രയും സ്നേഹവും ഇതുപോലെ ഒരു പേഴ്സണെ കണക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ വിട്ടുപോകാതെ നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ സ്വന്തം വ്യക്തിത്വം അടിമപ്പെടുത്തി തന്നെ നിങ്ങൾ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുന്നു എന്നത് ഇവർ വളരെയധികം ചിന്തിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിടയിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഒരു വെല്ലുവിളി അതിജീവിക്കേണ്ടി വരുന്നു. മറ്റാരുടെ ഒരു പ്രസൻസ് ഈ ഒരു റിലേഷനിൽ ഫീമെയിൽ എനർജിയുടെ പ്രസൻസ് ശക്തമായിട്ട് നിൽക്കുന്നുണ്ട്. അതൊരു എനിക്ക് പറയാൻ പറ്റുന്ന ഒന്നെങ്കിലൊരു മദർ എനർജി ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സണേക്കാൾ ഇച്ചിരി കൂടി ഏജ്ഡായ മറ്റൊരു ഫീമെയിൽ എനർജി ആവാം, കൺട്രോളിങ് അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് എനർജി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തെ മറികടന്ന് നിങ്ങളിലേക്കൊരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ ഒരു മദർ ഗുഡ് എനർജി ആയിട്ടാണ് കാണുന്നത് കേട്ടോ. അതായത് നല്ലൊരു കെയറിങ്, പ്രൊട്ടക്ഷൻ, നല്ലൊരു ഉപദേശം നൽകുന്ന വ്യക്തി, നല്ല രീതിയിലൊരു വഴികാട്ടിയായിട്ടും നല്ലൊരു ഇൻറ്റ്യൂഷൻ പവർ ഉള്ളതും ബ്ലെസ്സിങ്സ് ഉള്ളതും പ്രഷ്യസ് ആയതുമായ ഒരു പേഴ്സണായിട്ട് തന്നെയാണ് നിങ്ങളെ നിങ്ങളുടെ വ്യക്തി കാണുന്നത്. പക്ഷേ അവർ നിങ്ങളിൽ നിന്നും മുഖം തിരിച്ചാണ് നിൽക്കുന്നത്, ബൗണ്ടറി ഇട്ടാണ് നിൽക്കുന്നത്. അവരുടെ മൈൻഡ് എപ്പോഴും കോൺഫ്ലിക്റ്റ് ആണ് കേട്ടോ. അവരിനി ഏത് സാഹചര്യത്തിലേക്ക് പോയാലും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ അവർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളോട് ഒരുമിച്ചൊരു യാത്ര ലൈഫിലേക്ക് വേണമെന്ന് ചില സമയത്ത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ നീ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളിൽ നിന്നും ഒരുപാട് അകലേക്ക് ഈ ഒരു വ്യക്തി വിട്ട് നിന്നു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജി നിങ്ങളെയും ആ ഒരു പേഴ്സണെയും കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. ഒരു ബ്ലോക്കേജ് എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളെ പൂർണ്ണമായും ബ്ലോക്കിംഗ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് പോലെ, അതായത് നിങ്ങൾക്ക് പൂർണ്ണമായും പ്രസൻസ് നൽകുന്നില്ലെങ്കിലും ചെറിയ രീതിയിൽ ഇവരുടെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതായത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിരിക്കാം. എന്താണെങ്കിൽ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞ് നിങ്ങളിലേക്ക് ഒരു വ്യക്തിയുടെ ആ ഒരു പ്രസൻസ്, അവരുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ ഫ്രണ്ട്സോ വഴി നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് എത്തിച്ചേരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളിൽ നിന്നും ഒന്ന് വിട്ടു നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്ന എനർജിയാണ് ഈ ഒരു വ്യക്തിയിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും കാണാനും സാധിക്കുന്നത്. അതുപോലെ തന്നെ വളരെ ശക്തമായിട്ട് നമുക്ക് എല്ലാ റീഡിങ്സിലും മൂൺ എനർജി കണക്റ്റഡ് ആണ് കേട്ടോ. ഈ ഒരു മൂൺ എനർജിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ പെട്ട് നിൽക്കുന്നു, ഭയന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അഡിക്ഷനിൽ ഇവർ വീണു പോയിട്ടുണ്ടാവാം. കാരണം ഇവർക്ക് ഒരു എടുത്തുചാട്ടത്തിൻ്റെ ഫലമായിട്ടാവാം. എന്താണെങ്കിലും അവർ അവർക്കൊരു പോസിറ്റീവ് എന്താണ് നെഗറ്റീവ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ ഒരു ഡാർക്ക് എനർജിയിൽ പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ അവരുടെ സമയം സമയം വളരെ മോശമായൊരു സിറ്റുവേഷൻസ്, വളരെ നെഗറ്റീവ്, അവരെന്ത് ചെയ്താലും അത് നെഗറ്റീവായി തീരുന്നൊരു സിറ്റുവേഷൻസ്, കോൺഫിഡൻസ് ഇല്ലായ്മയൊക്കെ ഇവരെ വളരെ ശക്തമായിട്ട് പിടികൂടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇമോഷണലി അവർ ഫെയിലിയറായി നിൽക്കുകയാണ്. കാരണം അവരിലേക്ക് വന്നതിനെയെല്ലാം അവർ നഷ്ടപ്പെടുത്തി, അവർക്ക് പ്രഷ്യസ് ആയിട്ടുള്ളതിനെ അവർ റിജക്റ്റ് ചെയ്തു. ഇപ്പം അവരെ സംബന്ധിച്ച് അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് മൂവ് ഓൺ എനർജി മാത്രമേ ഉള്ളൂ, ഒറ്റപ്പെട്ട് നിരാശയോട് കൂടി നിൽക്കുക. പക്ഷേ അവർക്കറിയാം, അവരൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് സ്റ്റിൽ വെയിറ്റിംഗ് ആണെന്നും നിങ്ങളുടെ ഒരു കോളോ മെസ്സേജോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാന്നിധ്യമോ ആഗ്രഹിച്ച് നിങ്ങളവിടെ നിൽപ്പുണ്ടെന്ന് ഇവർക്കറിയാമെങ്കിലും ഇവർ മറ്റെന്തൊക്കെയോ നഷ്ടങ്ങളെക്കുറിച്ചും മറ്റെന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ചും ഓവർ തിങ്കിങ് ചെയ്ത് നിരാശയോടുകൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവർ റോങ് ആയ കാര്യങ്ങളെയാണ് ഫോക്കസിങ് ചെയ്തത്. മാത്രവുമല്ല ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടുക, അല്ലെങ്കിൽ ആരാണെന്ന് നോക്കാതെ അങ്ങ് സംസാരിക്കുക, അബദ്ധങ്ങൾ മാത്രം, ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരങ്ങൾ മാത്രം ചെയ്തു കൂട്ടുന്നു. നല്ല സ്ട്രോങ് ആയ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തിയാവാം, അല്ലെങ്കിൽ നല്ല കഴിവുള്ള വ്യക്തികളാവാം, പക്ഷെ ഒന്നും ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു മൂൺ എനർജി ഇവരെ പിടികൂടുന്നത്. അതായത് ഇവർ പെട്ടുപോകുന്നതും ശത്രുക്കളേതാണ് മിത്രങ്ങളേതാന്നുള്ള തിരിച്ചറിവില്ലാതെ അവരിലെ ചില കാര്യങ്ങൾ ഓപ്പൺ മൈൻഡോടു കൂടി സംസാരിക്കുന്നതുമെല്ലാം ഇവർക്ക് മൊത്തത്തിൽ അബദ്ധങ്ങൾ പറ്റി അതെല്ലാം ഇവരെ ഇമോഷണലി എന്തായി തീർന്നിരിക്കുക, നിരാശയിലേക്ക് തള്ളിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കൂടാതെ തന്നെ കോൺഫ്ലിക്റ്റ് ആണ്. ഒന്നെങ്കിൽ കരിയർ എനർജിയിൽ ഇവർ നല്ല രീതിയിൽ ഫൈറ്റിംഗ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്, തടസ്സങ്ങളെ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇവരെ തമ സംബന്ധിച്ച് മറ്റാരുടെയൊക്കെയോ ഒരു അധികാര പരിധിക്കുള്ളിലാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റാരുടെയൊക്കെയോ കൺട്രോളിങ് പവർ, ഒരു എന്നാ മസ്കുലൈൻ എനർജിയുടെ ഓവർ കൺട്രോളിങ് പവർ നിങ്ങളുടെ പേഴ്സൺ കണക്റ്റ് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല ഇവരുടെ സ്വപ്നം റിയാലിറ്റി ആക്കുക എന്ന് ചിന്തിച്ച് ഇവർ ശക്തമായിട്ട് ഫോക്കസ് ചെയ്ത കാര്യങ്ങളെല്ലാം ഒരു മത്സരത്തിൽ പെട്ടതുപോലെ അല്ലെങ്കിൽ തടസ്സങ്ങളിൽ പെട്ട പെട്ട ഒരു സിറ്റുവേഷൻസ്, ആ ഒരു കാര്യത്തിലേക്ക് അവർക്ക് എത്തിച്ചേരണമെങ്കിൽ, അവരാഗ്രഹിക്കുന്ന ഒരു സ്വപ്നം അല്ലെങ്കിൽ അവരുടെ ആ ഒരു കാര്യം അവർക്ക് നേടിയെടുക്കണമെങ്കിൽ അവർ സ്ട്രഗിളിങ് ചെയ്യുന്നു. അപ്പോൾ ഇതിനകത്തൊന്നും നിങ്ങളോടുള്ളൊരു ഇമോഷൻസോ ഇവർക്ക് ചുറ്റും ഇവരെ കണക്ട് ചെയ്യുന്നവരെയും ഇവരെ ഇവർക്ക് ഈ പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഇവർക്ക് മുന്നോട്ടേക്കൊരു ഫ്യൂച്ചർ ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ടതാകുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഓർക്കാൻ പോലും ഇവർക്ക് പറ്റാത്ത വിധം ഇവർ ഒരുപാട് പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എലോൺ എനർജിയാണ് അവരെ സംബന്ധിച്ച്, ഒരൊറ്റപ്പെടലാണ് അവരെപ്പോഴും. എല്ലാവരിൽ നിന്നും മാറിപ്പോകുക, കാരണം ഇവർ തൊടുന്നിടത്തെല്ലാം ഇവർക്ക് ലഭിക്കുന്ന ചീറ്റിംഗ് ആണ്. നിങ്ങളെ ആ ഒരു പേഴ്സൺ ചീറ്റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മറ്റേതെങ്കിലും മുൻകാലങ്ങളിൽ അവർ നെഗറ്റീവായ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശരിക്കും ഒരു കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അവർ ചീറ്റിംഗ് എനർജിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ശരിക്കും പ്രതീക്ഷയുണ്ട്, അവർക്ക് മുന്നോട്ടേക്ക് പോകണമെന്നും സക്സസ് ആവണമെന്നും പ്രതീക്ഷയുണ്ട്. പക്ഷേ പ്രതിസന്ധി ഘട്ടങ്ങൾ ഒരുപാട് തരണം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച്. ഒരു സ്തംഭനാവസ്ഥ തന്നെയാണ് കേട്ടോ. രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്, ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന കൺഫ്യൂഷൻ അവരെ മാനസികമാകുന്ന ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുചെന്ന് നിർത്തുന്നു. പിന്നെ അവർക്ക് കുറ്റബോധം, പാസ്റ്റിലെ ചില കാർമിക് സിറ്റുവേഷൻസുകൾ, വേണ്ടാത്ത ചില കാര്യങ്ങളിൽ, വേണ്ടാത്ത ചില വ്യക്തി ബന്ധങ്ങളിൽ, അതുപോലെ നെഗറ്റീവാകുന്ന കുറേ കാര്യങ്ങൾ, ചിലപ്പോൾ ഇവർ പാസ്റ്റിൽ ചില അപവാദങ്ങളൊക്കെ ശക്തമായിട്ട് കേട്ടിട്ടുണ്ടാവാം. കരിയർ പാത്തിലൊക്കെ ഇവർക്ക് നല്ല ബ്ലോക്കേജുകൾ വന്നിട്ടുണ്ടാവാം. ഇവർ പ്രതീക്ഷിക്കാതെ ഇവർ വിജയം ആണെന്ന് കരുതി, അല്ലെങ്കിൽ ഇവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് കരുതിയ പല സ്ഥലത്ത് നിന്ന് നിങ്ങളുടെ പേഴ്സണ് നെഗറ്റിവിറ്റി നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. ഫാമിലി പരമാകുന്ന ബന്ധത്തിൽ ഇവർ വളരെ ഇൻവോൾവ്, അതായത് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതായത് ഭാര്യഭർതൃ ബന്ധമെന്ന് പറയുന്നിടത്ത് ഇവർ ഓവർ കൺട്രോളിങ് നടത്തിയിട്ടുണ്ടാവാം. നിങ്ങളെ വളരെയധികം ഭരിച്ച് അല്ലെങ്കിൽ നിങ്ങളെ അടിമത്തത്തിലേക്കാക്കി ഈ ഒരു പേഴ്സൺ അവിടെ ഒരു മികവ് തെളിയിക്കാൻ ശ്രമിച്ചിട്ടുള്ളൊരു പേഴ്സൺ ആവാം. നിങ്ങൾക്ക് യാതൊരുവിധ വാല്യൂവും നൽകാതെ പോയൊരു പേഴ്സൺ ആവാം. എന്താണെങ്കിലും ഇവരെ സംബന്ധിച്ച് ലീഗൽ പരമാകുന്ന പ്രശ്നങ്ങളെല്ലാം കണക്റ്റഡ് ആകുന്നു. ഇതിനകത്ത് നിങ്ങളിൽ നിന്നും, അതായത് ഫാമിലി പരമാണ് ഭാര്യഭർതൃ ബന്ധം എനർജിയിൽ നിന്നും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് വ്യക്തമായിട്ടും കടന്നുപോയ ആളുകളെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ അവർക്ക് അവർ നിങ്ങളോട് ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിലെടുത്ത അധികാരവും പദവിയും എല്ലാം ഡൗണായി നിൽക്കുന്നു. കാരണം അവർക്ക് നഷ്ടങ്ങളാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇമോഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമോഷണലി ഒന്നും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കറൻറ്റ് സിറ്റുവേഷൻസോ അല്ലെങ്കിൽ ഒരു സാഹചര്യമോ അല്ല നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ ലൈഫ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞപ്പം നമുക്ക് കാണാൻ പറ്റുന്നത് നിങ്ങളെ ആ ഒരു പേഴ്സൺ ഫോക്കസിങ് ചെയ്യും, നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കും, നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാനും നിങ്ങളൊന്ന് മാനിഫെസ്റ്റിങ് ചെയ്തൊക്കെ നോക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷേ കുറച്ച് ആളുകൾ മൂവ് ഓൺ ചെയ്തു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം നിങ്ങളും അവരും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പം തീർച്ചയായിട്ടും ഫൈറ്റിംഗ് ആണ് കൂടുതലും നടക്കുന്നത്. ഇമോഷണലി അല്ല നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആവാൻ സാധ്യത. വീണ്ടും നിങ്ങളെ തേടി ചിലപ്പോൾ ഒരു പേഴ്സൺ വരാൻ സാധ്യതയുണ്ട്. റീയൂണിയൻ എനർജി ഉണ്ടാവുന്നുണ്ട്. പക്ഷേ വീണ്ടും കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയും മൂവ് ഓൺ ചെയ്തു പോവുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് ആളുകളെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ ഒരു ഗൈഡൻസ്, ആരുടെയെങ്കിലും ഒന്നെങ്കിൽ പേരൻറ്റിങ് ആവാം, ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സിൻ്റെ ആവാം, തീർച്ചയായിട്ടും കുറച്ച് ഗൈഡൻസ് എനർജിയുടെ ഫലമായിട്ട് ഒരു പുതിയ തുടക്കം, ഒരു new new door opening energy കാണുന്നുണ്ട് കേട്ടോ. കുറച്ച് ആളുകളെ സംബന്ധിച്ച് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് മധ്യസ്ഥത, അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ കുറച്ച് വ്യക്തികൾ ഇതിനകത്ത് ഇൻവോൾവ് ആകുന്നതിൻ്റെ ഫലമായിട്ട് തീർച്ചയായിട്ടും ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയും ഒരു സക്സസ്സും ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് എനർജിയൊക്കെ കാണുന്നുണ്ട്. കുറച്ച് വ്യക്തികളെ സംബന്ധിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പൂർണ്ണമായും ബന്ധനത്തിലാകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവരെ ബ്ലാക്ക് മാജിക് എനർജിയിൽ ഒരു അഡിക്ഷൻ അഡിക്ഷൻ വരുത്തി അഡിക്റ്റഡ് ആക്കി ഇടുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അത് അവരുടെ വിധിയാണ് കേട്ടോ. അവർ ആ ഒരു വിധി അനുഭവിച്ച് തീർന്നാൽ മാത്രമാണ് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ കുറച്ച് വ്യക്തികൾ നിലനിൽക്കുന്നതായിട്ടുള്ള എനർജിയും കാണുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന എനർജികളാണ് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളിലേക്ക് നൽകുന്നത്. അപ്പം നിങ്ങൾക്ക് എന്നോട് നീരസമോ ഇഷ്ടക്കേടുകളോ ഒന്നും തോന്നേണ്ട ആവശ്യമില്ല. ഞാൻ ഇതിനകത്ത് മറച്ചു വെച്ചെന്തെങ്കിലും റീഡിങ്സ് തന്നാൽ നിങ്ങൾക്കതിനകത്തൊരു ഗുണവും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് ചിലർ പൂർണ്ണമായും പോകുന്നതായിട്ട് കണ്ടതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. അപ്പം നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.